ഇനി ജീവൻ മരണ പോരാട്ടം. ബോംബ് സ്ക്വാഡുകൾ കനത്ത ജാഗ്രതയിലാണ്. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷാവസ്ഥയെ തുടർന്ന് മുംബൈ നഗരത്തിലെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, കൂടാതെ പ്രധാന പൊതുസ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. പ്രതിദിനം എഴുപത് ലക്ഷത്തോളം പേരാണ് മുംബൈ നഗരത്തിലെ ലോക്കൽ ട്രെയിൻ സേവനത്തെ മാത്രം ആശ്രയിക്കുന്നത്. പല ഭാഷക്കാരും പ്രായക്കാരുമായി വിവിധ സ്റ്റേഷനുകളിൽ നിന്നും കയറിയിറങ്ങുന്ന യാത്രക്കാരെയെല്ലാം സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി തിരക്കേറിയ സമയങ്ങളിലെല്ലാം കോമ്പിംഗ് ഓപ്പറേഷനും നടത്തുന്നുണ്ട്. കൂടാതെ ഓരോ സ്റ്റേഷനുകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ തത്സമയം പരിശോധിച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനുള്ള മോക്ക് ഡ്രില്ലുകളും പതിവാക്കിയിട്ടുണ്ട്. ദീർഘദൂര ട്രെയിനുകളിൽ ബോംബ് സ്ക്വാഡുകൾ പരിശോധന കർശനമാക്കി. സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ സുരക്ഷാ ഏജൻസികളുമായി ബന്ധപ്പെടാനുള്ള നിർദ്ദേശങ്ങളും യാത്രക്കാർക്ക് നൽകിയാണ് മുൻകരുതലുകൾ എടുത്തിരിക്കുന്നത്. കനത്ത ജാഗ്രതയോടെയാണ് പോലീസ് സേനയും നഗരത്തിലെ സുരക്ഷ ഉറപ്പാക്കുന്നത്. ബസ് സ്റ്റോപ്പുകൾ കൂടാതെ പ്രധാന സന്ദർശന കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, ഹോട്ടലുകൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം പോലീസിന്റെ കർശന നിരീക്ഷണത്തിലാണ്. പ്രത്യേകിച്ചും സ്ഥലം മുംബൈയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് എല്ലാവരും മുംബൈയെ നിരീക്ഷിക്കുന്നതും. നിരവധി ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള മുംബൈ നഗരത്തിലെ ഭൂരിഭാഗം ജനങ്ങളും വളരെയധികം സമാധാനം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും ജീവിതത്തിൽ പ്രായോഗിക പരിചയം കൂടുതലുള്ള വിഭാഗമായ മുംബൈ നിവാസികളുടെ വീക്ഷണങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. നഗരത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ നടന്നുവരുന്ന ചർച്ചകളിൽ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെ അനുകൂലിക്കുന്നത്. നല്ലൊരു വിഭാഗം ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അഭിനന്ദിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ കസ്റ്റഡിയിലായ വാർത്ത പുറത്തു വന്നതോടെ വൈകാരികമായ ചർച്ചകൾ മുംബൈയിൽ ഗൗരവമായി മാറുകയാണ്. പുൽവാമയിലെ സുരക്ഷാ പാളിച്ചകളും ഇന്റലിജൻസ് പരാജയവുമെല്ലാം വിഷയമായപ്പോഴും യുദ്ധാന്തരീക്ഷം ഉണ്ടാകാനുള്ള കാരണം വിശകലനം ചെയ്യേണ്ടതാണെന്നുമൊക്കെ ചിലർ വാദിക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു വിഭാഗം രാജ്യത്തിനൊപ്പമാണ്, കേന്ദ്ര സർക്കാരിനൊപ്പമാണ്. ബന്ധപ്പെട്ട മന്ത്രിമാരുടെ മൗനവും മുംബൈയിലെ പ്രധാന മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും പ്രതിരോധ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനുമൊക്കെ കൃത്യമായ നിരീക്ഷണം മുംബൈയുടെ കാര്യത്തിൽ നടത്തുന്നുണ്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങൾ ഉള്ളതിനേക്കാൾ കാര്യക്ഷമമായ ഒരു നിരീക്ഷണം മുംബൈയിൽ വേണം. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെ കാണാത്ത, മറ്റ് സംസ്ഥാനങ്ങൾ നേരിടാത്ത ആക്രമണങ്ങൾ, ബോംബ് സ്ഫോടനങ്ങളൊക്കെയാണ് മുംബൈ ജനങ്ങൾ കണ്ടത്. മുംബൈയിലെ ജനങ്ങൾ പലപ്പോഴും പരിഭ്രാന്തിയിലായതുമൊക്കെ അവിടെ നടക്കുന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുംബൈ നഗരം കേന്ദ്രീകരിച്ച് കർശന സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നു. ജീവൻ മരണ പോരാട്ടമാണ് മുന്നിലുള്ളത് എന്നതുകൊണ്ട് തന്നെ ബോംബ് സ്ക്വാഡുകളൊക്കെ കൃത്യമായ ജാഗ്രതയിലാണ്. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷാവസ്ഥ ഒരു രീതിയിലും മുംബൈയിൽ പ്രകടമാകരുതെന്ന് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും മുംബൈ ഭീകരാക്രമണത്തിന്റെ വേദനകൾ ഇന്ത്യ ഇപ്പോഴും മറന്നിട്ടില്ല, ആ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ആ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിലെ സുരക്ഷ, പ്രത്യേകിച്ച് മുംബൈയുടെ ഓരോ സ്ഥലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് തരത്തിലുള്ള ഒരു ആക്രമണവും നേരിടാൻ മുംബൈ സജ്ജമാണ്. പലതരത്തിലുള്ള ഭാഷക്കാരും പല സ്ഥലത്തുള്ളവരും വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് മുംബൈ. ഓരോ യാത്രക്കാരും, പ്രത്യേകിച്ചും റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച്, ബസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് കൃത്യമായ തിരക്കേറിയ സ്ഥലങ്ങളിലെല്ലാം സമയങ്ങളിലെല്ലാം കോമ്പിംഗ് ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേഷനുകളെയും സി സി ടി വി ദൃശ്യങ്ങൾ കർശനമായി നിരീക്ഷിക്കുന്നുണ്ട്. ആ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ ചലനവും മുംബൈയിലെ ഓരോ നീക്കവും വളരെ ഗൗരവത്തോടെ തന്നെയാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.